നമസ്കാരം. പാകിസ്ഥാന്റെ വ്യോമപാത ഒഴിവാക്കിയ പശ്ചാത്തലത്തിൽ route മാറ്റവും യാത്രാ സമയ വ്യത്യാസവും സംബന്ധിച്ച് യാത്രക്കാരെ കൃത്യമായി അറിയിക്കണമെന്ന് കേന്ദ്ര സർക്കാർ വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. ആശയവിനിമയം സുതാര്യമായിരിക്കണമെന്നും ദീർഘമായ യാത്രയ്ക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നും Director General of Civil Aviation പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. യാത്രാ സമയം നീളുകയോ യാത്രക്കിടയിൽ ഇടവേളകൾ ഉണ്ടായാലോ അതിന്റെ വിശദ വിവരങ്ങൾ ചെക്ക് ഇൻ, ബോർഡിംഗ് സമയങ്ങളിൽ അറിയിക്കണമെന്ന് നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. ഇതിനു പുറമെ ഡിജിറ്റൽ അലേർട്ടുകൾ വഴിയും യാത്രക്കാരെ വിവരം അറിയിക്കണം. പുതിയ അറിയിപ്പ് വരുവോളം ഈ മാർഗനിർദ്ദേശങ്ങൾ ബാധകമായിരിക്കും. നിർദ്ദേശങ്ങൾ പാലിക്കാതെ വന്നാൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും Director General of Civil Aviation മുന്നറിയിപ്പ് നൽകി. യാത്രയുടെ ദൈർഘ്യം കണക്കാക്കി ആവശ്യമായ ഭക്ഷണവും വെള്ളവും കാറ്ററിംഗ് സർവീസിലൂടെ ഒരുക്കണം. വിമാനത്തിൽ അവശ്യ മരുന്നുകളുടെ സജ്ജീകരണം ഉറപ്പാക്കണം. സാങ്കേതിക പ്രശ്നങ്ങളാൽ വിമാനങ്ങൾ നിർത്തേണ്ടി വരുന്ന വിമാനത്താവളങ്ങളിൽ വൈദ്യസഹായം ലഭ്യമാക്കണം. യാത്രാ സംബന്ധമായ വിശദ വിവരങ്ങൾക്കായി കോൾ സെന്ററുകളും ഉപഭോക്തൃ സേവന കേന്ദ്രങ്ങളും സജ്ജമായിരിക്കണം എന്നിവയാണ് മറ്റ് പ്രധാന നിർദ്ദേശങ്ങൾ. സർവീസുകൾ വൈകാനും ദീർഘദൂര റൂട്ടുകൾ തിരഞ്ഞെടുക്കാനും സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാന കമ്പനികൾ സൂചന നൽകിയിരുന്നു. വടക്കേ അമേരിക്ക, യു കെ, യൂറോപ്പ്, മധ്യപൂർവ്വദേശം എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള ചില വിമാനങ്ങൾ ബദൽ route സ്വീകരിക്കുമെന്ന് എയർ ഇന്ത്യ സ്ഥിരീകരിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ യു എ ഇയിൽ നിന്നും ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവർ ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി അതത് എയർലൈനുകളുമായി ബന്ധപ്പെടാനും യാത്രാ ഷെഡ്യൂളിൽ ഉണ്ടാകാനിടയുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് തയ്യാറെടുക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വ്യോമയാന ഇടനാഴികളിൽ ഒന്നിന് തടസ്സമുണ്ടാകുമെന്ന ആശങ്ക ഈ നീക്കം ഉയർത്തിയിട്ടുണ്ട്. ദുബായ്, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിൽ നിന്ന് ഡൽഹി, മുംബൈ, ബംഗളൂരു തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കുള്ള നിരവധി പ്രതിദിന വിമാനങ്ങൾ ഏറ്റവും അടുത്ത റൂട്ടിനായി പാകിസ്ഥാൻ വ്യോമാതിർത്തിയാണ് ആശ്രയിക്കുന്നത്. ഇപ്പോൾ ഈ വ്യോമയാന മേഖല അടച്ചിട്ടതോടെ യു എ ഇയിൽ സർവീസ് നടത്തുന്ന എല്ലാ ഇന്ത്യൻ വിമാന കമ്പനികളും അറേബ്യൻ കടലിന് മുകളിലൂടെയോ കൂടുതൽ തെക്കൻ പാതകളിലൂടെയോ വഴിതിരിച്ചുവിടാൻ നിർബന്ധിതരാണ്. ഇത് പറക്കൽ സമയം രണ്ട് മണിക്കൂർ വരെ വർദ്ധിപ്പിക്കും. എന്നാൽ യു എ ഇ ആസ്ഥാനമായുള്ള Emirates, Etihad, Fly Dubai, Air Arabia എന്നീ വിമാന കമ്പനികളെ ഈ പ്രശ്നം നേരിട്ട് ബാധിക്കില്ല. കാരണം നിരോധനം ഇന്ത്യൻ ഉടമസ്ഥതയിലുള്ളതും പ്രവർത്തിപ്പിക്കുന്നതുമായ വിമാന കമ്പനികൾക്ക് മാത്രമാണ്. എങ്കിലും ഇന്ത്യൻ വിമാനത്താവളങ്ങളിലെ വിമാന ഗതാഗത കുരുക്കും സ്ലോട്ട് പുനഃക്രമീകരണവും വിപരീത ഫലങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്നും ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നു. ഈ നടപടി തുടരുകയാണെങ്കിൽ ഇത് ടിക്കറ്റ് നിരക്ക് വർധനവിനും ഷെഡ്യൂളിംഗ് പ്രശ്നങ്ങൾക്കും കാരണമായേക്കാമെന്ന് ദുബായ് ആസ്ഥാനമായുള്ള ട്രാവൽസ് അധികൃതർ പറയുന്നു. ഈ മേഖലയിലെ വ്യോമ ഗതാഗതത്തെ രാഷ്ട്രീയ സംഘർഷങ്ങൾ തടസ്സപ്പെടുത്തുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്നുള്ള സൈനിക നീക്കങ്ങളെ തുടർന്ന് പാകിസ്ഥാൻ ഏകദേശം അഞ്ച് മാസത്തേക്ക് തങ്ങളുടെ മുഴുവൻ വ്യോമാതിർത്തിയും അടച്ചിട്ടിരുന്നു. അതേസമയം ജമ്മുകാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതി രംഗത്ത് വന്നിരുന്നു. ആക്രമണത്തിന് ഉത്തരവാദികളായവരെയും അതിന് സഹായം നൽകിയവരെയും നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന് പതിനഞ്ചംഗ സുരക്ഷാ സമിതി ആവശ്യപ്പെട്ടു. യു എൻ എസ് ഐയുടെ പ്രസ്താവന ഫ്രാൻസിന്റെ പ്രതിനിധിയാണ് ഔദ്യോഗികമായി പുറത്തുവിട്ടത്. ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും പരസ്പര വിസ സൗകര്യങ്ങൾ റദ്ദാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് പാകിസ്ഥാനിലുണ്ടായിരുന്ന നാനൂറ്റി എൺപതിലധികം ഇന്ത്യക്കാർ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ വാഗ അതിർത്തി വഴി തിരികെ മടങ്ങിയെത്തുകയും ചെയ്തു. പാകിസ്ഥാൻ സൂപ്പർ ലീഗിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവരും ഈ യാത്രക്കാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇവരുടെ മടക്കം പി എസ് എല്ലിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഇതോടൊപ്പം ഇന്ത്യയിലുണ്ടായിരുന്ന ഇരുന്നൂറോളം പാകിസ്ഥാനികളും തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെയുള്ള ഈ സംഭവങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനിടെ ഭീകരാക്രമണത്തിന്റെ അന്വേഷണം എൻ ഐ എക്ക് കൈമാറിക്കൊണ്ട് ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കിയിരുന്നു. ഭീകരാക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ എൻ ഐ എക്ക് ചുമതല നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉത്തരവിറക്കിയത്.